ആൽക്കീനുകളുടെ നാമകരണം നോക്കാം. ദ്വിബന്ധനമുള്ള ഹൈഡ്രോകാർബണുകളെയാണ് ആൽക്കീൻ എന്നറിയപ്പെടുന്നത്. കാർബൺ കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ദ്വിബന്ധനമായിരിക്കും ഉള്ളത്. ആൽക്കീനുകളെ നാമകരണം ചെയ്യുമ്പോൾ ദ്വിബന്ധനത്തിന് അടുത്ത് വരുന്ന കാർബൺ ആറ്റം മുതലായിരിക്കും നമ്മൾ സ്ഥാനം നോക്കേണ്ടുന്നത്. നാമകരണം ചെയ്യുമ്പോൾ പദമൂലം പ്ലസ് ഹൈഫൻ പ്ലസ് ദ്വിബന്ധനത്തിൻ്റെ സ്ഥാനം പ്ലസ് ഹൈഫൻ പ്ലസ് പിൻപ്രത്യയം, അതായത് ഈൻ കൊടുക്കുക. ഉദാഹരണം നോക്കിയാലോ, C H two double bond C H single bond C H two C H three. നീളം കൂടിയ ചെയിനിൽ നാല് കാർബണുണ്ട്. അപ്പോൾ പദമൂലം ബ്യൂട്ടാണ്. ഇനി ഒന്നാമത്തെ കാർബണിൻ്റെ അവിടെ ദ്വിബന്ധനമുണ്ടായത് കാരണം ബ്യൂട്ട് വൺ ഈൻ അങ്ങനെയായിരിക്കും നാമകരണം ചെയ്യുന്നത്. രണ്ടാമത്തെ ഉദാഹരണം ശ്രദ്ധിച്ചാലോ, C H two double bond C H single bond C H ബ്രാഞ്ചിൽ C H three C H two C H three. നീളം കൂടിയ ചെയിൻ നോക്കുക, അഞ്ച് കാർബണാണുള്ളത്. നമ്മൾ ഇടതുനിന്ന് വലതേക്കും വലതുനിന്ന് ഇടതേക്കും കാർബണിനെ നമ്പർ ചെയ്യുക. ഏറ്റവും കുറവ് ഉള്ള സ്ഥാനം നോക്കിയായിരിക്കും, ദ്വിബന്ധനം നോക്കിയാണ് നമ്മൾ നാമകരണം ചെയ്യുന്നത്. ഒന്നാമത്തെ കാർബണിൻ്റെ അവിടെ ദ്വിബന്ധനം ഉണ്ടായത് കാരണം നമ്മൾ ഇടതുനിന്ന് വലതേക്കായിരിക്കും നമ്പർ ചെയ്യുന്നത്. അപ്പോൾ മൂന്നാമത്തെ കാർബണിനോട് ചേർന്ന് സി എച്ച് ത്രീ ഗ്രൂപ്പ്, അതായത് മീഥൈൽ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ നാമകരണം ചെയ്യുന്നത് ത്രീ മീഥൈൽ പെൻറ്റ്, പദമൂലം പെൻറ്റാണ്. ഒന്നാമത്തെ പൊസിഷനിൽ ഡബിൾ ബോണ്ട് ആയത് കാരണം പെൻറ്റ് വൺ ഈൻ അങ്ങനെയായിരിക്കും നമ്മൾക്ക് കിട്ടുന്നത്. Three methyl pent one ene. പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്നത് പ്രധാന ചെയിൻ നോക്കുക. പദമൂലം പ്രധാന ചെയിനിലെ കാർബൺ ആറ്റങ്ങളെ അനുസരിച്ചായിരിക്കും കൊടുക്കുന്നത്. പിന്നെ ദ്വിബന്ധനത്തിൻ്റെ സ്ഥാനം നോക്കുക. മൂന്നാമത്തെ ഉദാഹരണം ശ്രദ്ധിച്ചാലോ, C H three C H C H three C H double bond C H three. ഇതിൽ കാർബൺ ആറ്റത്തിൻ്റെ നാല് കാർബൺ ആറ്റമാണുള്ളത്. പദമൂലം ബ്യൂട്ടാണ്. ഒന്നാമത്തെ പൊസിഷനിൽ ഡബിൾ ബോണ്ടുണ്ട്. അങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്യും, സ്ഥാനം കൊടുക്കുമ്പോൾ മൂന്നാമത്തെ കാർബൺ ആറ്റത്തോട് ചേർന്ന് മീഥൈൽ ഗ്രൂപ്പുണ്ട്. അപ്പം three hyphen methyl but one ene അങ്ങനെയായിരിക്കും നാമകരണം ചെയ്യുന്നത്. ഇത്രയാണ് പ്രധാനമായും ആൽക്കീനുകളുടെ നാമകരണത്തിൽ ശ്രദ്ധിക്കേണ്ടത്.